നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്നിന് ന്യൂഡൽഹിയിൽ നടന്ന പത്തൊൻപതാമത് റൗണ്ട് ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷനുകളിൽ ഇന്ത്യയും ഇറാനും അടുത്തിടെ ചബഹാർ തുറമുഖത്തിന്റെ വികസനത്തെക്കുറിച്ചും അതുപോലെ തന്നെ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ചകളിൽ ഏർപ്പെട്ടു എന്ന സുപ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. സാമ്പത്തിക സഹകരണം, കാർഷിക സഹകരണം എന്നിവയുൾപ്പെടെ വിവിധ ഉഭയകക്ഷി വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തഖത്ത് റവാഞ്ചിയും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ചർച്ചകൾക്ക് നേതൃത്വം നൽകി എന്നതാണ്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖത്തിന്റെ സംയുക്ത വികസനം ഇരു രാജ്യങ്ങളും അവലോകനം ചെയ്തു എന്നതാണ്. പാകിസ്ഥാനെ മറികടക്കുന്ന വ്യാപാര പാതകൾ സുഗമമാക്കുന്ന അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യ ഏഷ്യയിലേക്കുമുള്ള ഒരു കവാടമായി ഇത് പ്രവർത്തിക്കുന്നതിനാൽ ഈ തുറമുഖം ഇന്ത്യക്ക് തന്ത്രപരമായ പ്രധാനമാണെന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യു എസ് ഉപരോധം കാരണം രണ്ടായിരത്തി പത്തൊൻപത് മധ്യത്തിൽ നിർത്തിവെച്ച ഇറാനിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി പുനരാരംഭിക്കുന്നതിന് പരിഗണിക്കണമെന്ന് ഇറാൻ പ്രതിനിധി സംഘം ഇന്ത്യയോട് ആവശ്യപ്പെട്ടു എന്നതും മനസ്സിലാക്കുന്നു. നിലവിലുള്ള ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയുമായുള്ള സാമ്പത്തിക ബന്ധം പുനരുജ്ജീവിപ്പിക്കുന്നതിൽ ഇറാന്റെ താൽപ്പര്യം ഈ അഭ്യർത്ഥന പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. സാമ്പത്തിക സഹകരണത്തോടൊപ്പം സാംസ്കാരിക വിനിമയത്തിൻ്റെയും പ്രാധാന്യം ഈ വശം അടിവരയിട്ട് കാണിക്കുന്നു. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനും പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ കൂടിയാലോചനകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ചബഹാറിന്റെ പങ്ക് ഇന്ത്യൻ പക്ഷം ഊന്നിപ്പറയുകയും ചെയ്തു. ചബഹാറിലെ ഷാഹിദ് ബെഹേഷ്തി ടെർമിനലിന്റെ പ്രവർത്തനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒപ്പുവെച്ച ദീർഘകാല കരാറിന്റെ വെളിച്ചത്തിൽ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുമെന്ന് ചർച്ചകൾ വഴി പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കരാർ പ്രകാരം മേഖലയിലെ സമുദ്ര വ്യാപാരവും കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് ഇന്ത്യ തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഗണ്യമായി നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു എന്നും മനസ്സിലാക്കുന്നു. നമ്മുടെ page dot channel തുടർച്ചയായി ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാകും, നേരത്തെയും നമ്മുടെ page dot ചാനലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന വണ്ണമാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.